Kerala police constable driver പോസ്റ്റിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് വനിതകൾക്കും പുരുഷന്മാർക്കും സ്റ്റേറ്റ് വൈഡായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ പരീക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഒരു പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. അപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മുൻപ് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റിലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് കാറ്റഗറി നമ്പർ 416/2023 എന്ന കാറ്റഗറി നമ്പറിലേക്ക് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പരീക്ഷ കഴിഞ്ഞിട്ട് ഇപ്പോൾ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇനി ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി, ഫിസിക്കൽ മെഷർമെൻറ്റ്, അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, ഇതിനൊക്കെ വേണ്ടി, പ്രാക്ടിക്കൽ ടെസ്റ്റ്, ഇതിനൊക്കെ വേണ്ടി എലിജിബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റിലേക്ക് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് കേരളത്തിൽ എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. കാറ്റഗറി നമ്പർ 416/2023 കേരള പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. 66,800 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റായിരുന്നു ഇത്. OMR test നടന്നിട്ടുണ്ടായിരുന്നത് 16/4/2024 അതിൻ്റെ ലിസ്റ്റാണ് ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ലിസ്റ്റിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇതിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ട്, സപ്ലിമെൻ്ററി ലിസ്റ്റും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഓരോരോ കാറ്റഗറിക്കും വൈസായിട്ട് ഓരോരോ കാറ്റഗറിക്ക് വേണ്ടിയിട്ടുള്ള ലിസ്റ്റും ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ടോട്ടൽ 560 ഉദ്യോഗാർത്ഥികൾ മെയിൻ ലിസ്റ്റിലും സപ്ലിമെൻ്ററിയിലായിട്ട് 253 ഉദ്യോഗാർത്ഥികളും, അങ്ങനെ ടോട്ടൽ 813 ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഇതിൻ്റെ കട്ട് ഓഫ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്, ആകെ മൊത്തം 813 ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ അവസാന ഉദ്യോഗാർത്ഥിയുടെ മാർക്കായിട്ട് പറഞ്ഞിട്ടുള്ളത്, അതായത് കട്ട് ഓഫ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 55.33 ആണ്. 55.33 മാർക്കിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഈ ഒരു മാർക്കോ നേടിയവരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സോ ഈ ഒരു ലിസ്റ്റ് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഇത് ചെക്ക് ചെയ്യാം. പിന്നെ അതുപോലെ PSCൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അധികവും നമ്മുടെ സെക്കൻഡറി ചാനൽ ലൈഫ് ട്രാക്ക് മോട്ടീവിലൂടെയാണ് ഷെയർ ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ലിസ്റ്റ് ആയതുകൊണ്ടാണ്, ഒരുപാട് പേര് അപേക്ഷിച്ച് കാത്തിരിക്കുന്ന ഒരു ലിസ്റ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു ചാനലിലൂടെ നമ്മൾ പ്രധാനമായിട്ട് ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. സോ സെക്കൻഡറി ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തേക്കുക, ലൈഫ് ട്രാക്ക് മോട്ടീവ് ഫോളോ ചെയ്തേക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PSC വിളിക്കുന്ന യൂണിഫോം പോസ്റ്റിൻ്റെ ഇതൊക്കെ ലിസ്റ്റൊക്കെ നമ്മൾ അവിടെയാണ് ഷെയർ ചെയ്യാറുള്ളത്. എനിവേ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട.